ഹായ്, നമസ്കാരം. ഹരിപ്പാട് ബീച്ച് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ആത്മീയതയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മഹാദേവികാട് വലിയ കുളങ്ങര ദേവീക്ഷേത്രത്തിലെ അമ്മയുടെ തിരുനാൾ ആഘോഷത്തോടെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലെ ഭക്തജനങ്ങളുടെ അല്ല കുടുംബങ്ങളുടെ വീടുകളിൽ അമ്മ സന്ദർശനത്തിന് എത്തുന്ന കുറേ ദിനങ്ങളുണ്ട്. ആ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ത്രാച്ചേരിൽ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ അടുത്ത് പ്രവർത്തിക്കുന്ന 7, 9 കെട്ടുകാള സമിതികൾ അമ്മയ്ക്ക് വേണ്ടി കാഴ്ചവെക്കുന്ന കെട്ടുകാള സമിതിയുണ്ട്. ആ സമിതിയുടെ ആ പ്രവർത്തകരും നാട്ടുകാരും ഭക്തജനങ്ങളും കൂടി നടത്തുന്ന രണ്ടാം വർഷത്തെ അൻപൊലി മഹോത്സവത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ എത്തിക്കുന്നത്. എന്തായാലും നമുക്ക് ഇവിടെ ഒരുപാട് ചങ്കുകളുണ്ട്. ഞാൻ കളിച്ചു വളർന്ന എൻ്റെ നാടാണ്, എൻ്റെ പ്രിയപ്പെട്ടവരാണ്, എൻ്റെ ബന്ധുക്കളാണ്, എൻ്റെ അനിയന്മാരാണ്, എൻ്റെ അമ്മമാരാണ്, സഹോദരിമാരാണ്. അപ്പം ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഇന്ന് വൈകുന്നേരം നമ്മൾ ലൈവ് ഇടുന്നുണ്ട് ഇവിടുത്തെ വിശേഷങ്ങൾ. എന്തായാലും കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.